അപ്പം ഇന്ന് നമ്മളെ പിന്നെ സൗക്കത്താക്ക ഇന്നും എത്തിക്കണു.
ആ
കുറച്ച് ബടായി ഇന്ന് നമുക്ക് കേൾക്കാം, പഴയ ബടായികൾ കേട്ടില്ലേ, അതൊന്ന് കേൾപ്പിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ,
ഓക്കെ. അല്ല സെമീർ, ഇജ്ജ് ഇവിടേക്ക് ഈ അർജൻറ്റായിട്ട് പോണേ?
ഏയ് കൊടുക്കൂലേ.
ഇപ്പം തന്നെ കുടി പോയിട്ട് കുറച്ച് കഴിച്ചിട്ടേ ബാങ്ക് കൊടുക്കാൻ ബാങ്ക് കൊടുക്കാൻ ഇനിയുണ്ട് സൈമേ.
സമയമുണ്ട്.
അപ്പോൾ നമുക്ക് കുറച്ച് നേരം വേണമെങ്കിൽ വിടാ. പഴയ അനുഭവങ്ങൾ പറയണം.
അതെ അതെ.
ഇതിപ്പോൾ ഈ ബടായിട്ട് കണക്കൂട്ടാൻ പറ്റൂല, ബടായിട്ട് കണക്കൂട്ടാൻ പറ്റൂല.
എന്താ അല്ല അതെ,
ഏ അങ്ങനെ നമ്മൾ മനസ്സിൽ കരുതിയത്.
അതെ അതെ അതെ
ഏ അപ്പോൾ നമ്മളെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ, പാളിച്ചകൾ, ജീവിതത്തിൻ്റെ ഓരോ വഴികൾ, ഏ ഇതൊക്കെ ഉണ്ടതിൽ.
ബടായികൾ.
ഏ അപ്പോൾ ഒരു മനുഷ്യൻ ജനിച്ചു വളർന്നിങ്ങനെ വരുമ്പോൾ പല കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും.
ഉം അതെ അതെ അതെ
ഏ ചിലവർക്ക് അങ്ങനെ ചിലവര് സ്വർണമെത്തിക്കാരൻ ജനിച്ചുക, ചിലവര് സാധിക്കാരൻ.
അതെ അതെ ഉം
അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് പറഞ്ഞാൽ ഇപ്പോൾ ആൾക്കറിയില്ലേ, അന്നത്തെ കാലത്ത് ഇപ്പോൾ നമ്മളെ വിലൊക്കെ പെരയിലൊക്കെ വന്ന് ആസ്പത്രിയിലൊന്നും ഇല്ലല്ലോ. ഏ അല്ല, നമ്മളൊക്കെ ഇതായപ്പോൾ ഉണ്ടായി.
അതെ
അതിൻ്റെ മുന്നേ നമ്മൾ എൻ്റെ ചെറുപ്പത്തിൽ ആസ്പത്രിക്കൊന്നും പോയിരുന്നില്ല. എൻ്റെ ചെറുപ്പത്തിൽ കേട്ടോ, നമ്മളൊരു ഓർമ്മയിൽ അന്നത്തെ കാലത്ത് പറഞ്ഞാൽ ഈ കല്യാണ കുടിക്ക് പോയാലേ പഴയ സാധാരണ കല്യാണത്തിന് വിളിച്ചു കഴിഞ്ഞാൽ ചോറിനും വിളിച്ചൂല ചില പെരക്കാരെ. അപ്പം നമ്മളെന്ത് ചെയ്യും, നമ്മൾ ക്ലീനറായി ജീപ്പിൽ. അപ്പം ഞാൻ നമ്മളെടുത്ത ആളായിട്ട് നമ്മളാൾക്കാരെ ആ ഡ്രൈവർമാരെ വിളിച്ചിട്ടില്ല ആൾ. അപ്പം എന്തായി, നമുക്കും ചോറ് കഴിച്ചാ നമ്മളവിടുത്തെ ആളായി, കല്യാണ കുടിയത്തെ ആളായിട്ട് മാറും ഞാനപ്പോൾ. ആ ഡ്രൈവർമാരൊക്കെ വിളിച്ചണ്ട, വണ്ടിക്കാരൊക്കെ വിളിച്ചെന്ന് പറഞ്ഞിട്ട് അന്നത്തെ ബിരിയാണി എന്ന് പറഞ്ഞാൽ ആ ബിരിയാണി പറഞ്ഞാൽ ബിരിയാണി തന്നെ,
അതെ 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 ആ
അന്നത്തെ ബിരിയാണി ഉണ്ടല്ലോ,
ഇപ്പോഴത്തെ നല്ല ബിരിയാണി അല്ലേ.
ആ
ആ കടലൊക്കെ ഇട്ടിട്ടേ.
ഓ, അത് നമ്മളെ അരിക്കാക്കാൻ്റെ ബിരിയാണിയൊക്കെ ഉണ്ടല്ലോ, നമ്മളെ പൂത്താനിക്കത്തെ അരിക്കാക്കാൻ്റെ. ഏ ആ ഇതൊരു അരി ഇത് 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 സൂപ്പർ, ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാർ ഇതാണ്.
ഇതൊരു അലിയാണേ, ഇത് നമ്മളെ സൂപ്പർ അല്ലേ? അതാണ് അലിന്ന് പേരിലെ ആൾക്കാർ ബിരിയാണി വെക്കണം.
അതെ, ആ അത് നല്ലൊരു റാത്താണ്.
ഏത് അതൊരു സംഭവം തന്നെയാണ്.
അതെ. ആ മൂപ്പര് നമ്മളെ നടുവിലെ തനിക്കത്തെ നല്ലൊരു ബിരിയാണി പേരാ.
യെസ്, അത് കഴിച്ചാലേ അതിൻ്റെ അതിൻ്റെ ഫുഡിൻ്റെ ടേസ്റ്റ് മനസ്സിലാണെങ്കിൽ അല്ലേ?
ഏ വളരെ നല്ല അടിപൊളി ഭക്ഷണം. അതെ അതെ അതെ. ആ ഭക്ഷണം മൂപ്പരെ ഫുഡ് നമ്മൾ എത്രയേ കഴിച്ചു, നല്ല അടിപൊളി ഫുഡാണ്.
അതെ അതെ
ഏ അപ്പോൾ അതൊക്കെ നമ്മൾ പറയണം. അതെന്താ പറയുക, നമ്മൾ നമ്മൾ ആളുകൾ നമ്മൾ നല്ലതാണെങ്കിൽ നല്ലത് പറയണം, മോശമാണെങ്കിൽ അത് മോശം തന്നെ പറയണം. അതിന് നമ്മളായി പേടിച്ചൊന്നും വേണ്ടേ. ഏ ഏ ഏ നമ്മളാ നമ്മൾ കാര്യങ്ങൾ തുറന്ന് പറയുമ്പോൾ പേടിച്ചേണ്ട കാര്യമല്ല.
അതെ അതെ
അതെ.
ഏ അതറിയാം. ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളെ ചില എന്താ
ഏ അനക്ക് എൻ്റെ ജീവിതത്തിലേ പിന്നെ മറക്കാൻ കഴിയാത്ത ഓർമ്മകളില്ലേ?
ആ ആ
അപ്പോൾ ഒരു ഓർമ്മ പറഞ്ഞ.
കൊറേ ഉണ്ട്.
കുറേ എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ടാവും
എത്ര ഇപ്പൊ
ഒരു മനുഷ്യന്. എന്തായാലും ഇപ്പോൾ ഈ ഒരു നല്ലൊരു അനുഭവം ഉണ്ടായത് എന്തായാലും ഇപ്പോൾ മറക്കാൻ പറ്റൂല. അങ്ങനത്തെ അനുഭവങ്ങൾ ഇപ്പോൾ നമുക്കുണ്ട്. നമ്മളെ അനുഭവങ്ങൾ പറയുകയാണെങ്കിൽ അത് ചരിത്രമാക്കാം. പക്ഷേ
എൻ്റെ ഓർമ്മകൾ എന്താണ്?
എന്റെ ഓർമ്മകള് എന്തപ്പ പറയാ,
ഓർമ്മയില്ലേ?
എന്താ എൻ്റെ സമീറെ മറക്കാൻ പിന്നെ മറക്ക എപ്പോഴും ഓർക്കുവേ.
പിന്നെ മറക്കാൻ കഴിയാത്ത ഓർമ്മ കണ്ടാ മറന്നിക്കാൻ വജ്ജത്തെ എന്താ ചെയ്യും?
ഞാൻ ഒന്നും മറന്നു പോകുന്നത്.
അങ്ങനെ മറക്കാൻ പാടില്ല. നമ്മൾ ഓർമ്മകളെ എപ്പോഴും സൂക്ഷിച്ച്, മാണിക്കക്കല്ല് പോലെ സൂക്ഷിച്ച്, അതിങ്ങനെ ജനങ്ങൾ ചോദിക്കുമ്പോൾ നമുക്ക് അന്നമാതിരി അനുഭവം ഉണ്ടായി, അതേമാതിരി അനുഭവം ഉണ്ടായി, അങ്ങനെയൊക്കെ പറയണേ നമ്മൾ.
ആ പറയണേ.
ആ അതാണ് അതിൻ്റെ ഒരു ഇത്. ഇപ്പം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പതിനഞ്ചാം വയസ്സിലിങ്ങനെ ഇറങ്ങിയ വണ്ടിപ്പണിക്ക് ഇറങ്ങിയിട്ട് ക്ലീനർ പണിയെടുത്ത് അങ്ങനെ ഡ്രൈവറായി.
ക്ലീനർ പണി കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, കുഞ്ഞു വേറെ പറയും അല്ലേ?
ആ ആ അത് പറഞ്ഞോ.
ബടായി പറയുമ്പോൾ വേറെ ബടായി കൂടെ, എന്നും ഒരേ ബടായി വേണ്ടല്ലോ.
ആ ബടായി മാറി മാറി പറയണം.
ആ മാറി പറ അല്ലേ?
ആ ബടായി അല്ലേ
ഏ
ആ, അത് അത് ശരിയാ.
ജീവിതത്തിൻ്റെ അനുഭവ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന് പറയണേ.
ആ വളിച്ചകൾ.
ജീവിതത്തിന് അനുഭവങ്ങളുണ്ടാവും, പാളിച്ചകളുണ്ടാവും.
അതെ. ആ.
അപ്പോൾ നമ്മൾ നമ്മൾ എന്ന് പറഞ്ഞാൽ അൽഷിപ്പിയിൽ രണ്ടു കൊല്ലം അറ്റൻഡർ പണിയെടുത്തുക്കണു.
അൽഷിഫിയിലോ?
ആ അൽഷിപ്പിയിൽ നമ്മൾ തുടക്കത്തിൽ ഉദ്ഘാടനത്തിന് അങ്ങനെ നമ്മൾ അസിസ്റ്റൻറ്റ് കമ്പൗണ്ടറൊക്കെ ആയി ജോലി കയറ്റം കിട്ടി.
ആ നിങ്ങൾ പണിക്ക് പല വഴി. ഏയ് അന്ന് ഡോക്ടർ ഏതായിരുന്നു?
അതിൽ ഡോക്ടർമാർ മോഹൻകുമാർ ഡോക്ടർ, നേന്താ ഡോക്ടർ ഇവരൊക്കെ ഉള്ള സമയമാണ്.
മോഹൻ സാറൊക്കെ അന്നുണ്ടല്ലേ?
ആ അപ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു ഡോക്ടറെ കൊണ്ടാക്കാൻ ഡ്രൈവറെ വിളിച്ച് ആംബുലൻസിൻ്റെ, അന്ന് ആംബുലൻസ് ഉള്ളൂ, അന്ന് അൽഷിപ്പൊക്ക് മലയാളിമാർക്ക് ഒരു ഫിയറ്റ് കാറുള്ളൂ. അപ്പോൾ ഓല് അത് അങ്ങനെ പോരും. പിന്നെ ഈ ഡോക്ടറെ കൊണ്ടാക്കാനും കൊണ്ടാക്കാനും ഈ ആംബുലൻസ് മാത്രമേ ഉള്ളൂ അന്നത്തെ കാലത്ത്.
ആ
അപ്പോൾ തുടക്കത്തിലാണ്. അതിനോട് പറഞ്ഞാൽ ഡ്രൈവറെ വിളിച്ചോണ്ട് കയറും.
ഉം
അപ്പോൾ ഞാൻ ഡ്രൈവറെ വിളിച്ചാൻ പോയപ്പോൾ ഞാനും ചെയ്തു, ഡ്രൈവറോട് ഞാൻ സെക്യൂരിറ്റിയോട് പറഞ്ഞു വിളിച്ചിട്ട് ഞാനപ്പോൾ വണ്ടി താഴത്തേക്ക് ഇറക്കട്ടെ.
ഉം
അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആംബുലൻസിൽ ഇങ്ങനെ പോയി. അപ്പോൾ ആ കമ്പത്തിൽ താഴത്തേക്ക് ഇറക്കിയാൽ നേരെ അൽഷിപ്പൻ്റെ ചുമരുമേ കൊടുത്തു.
ഉം, ഉം,
ചുമരുമേ കൊടുത്തു എന്നല്ല, ഡോക്ടർ നിൽക്കണ ഭാഗത്തേക്ക് ഗ്ലാസ്സൊക്കെ പാടെ പൊട്ടി വീണു. പക്ഷേ അത് മറ്റേ ഗ്ലാസ്സാണ്, അതുകൊണ്ട് ആൾ മേത്തും മുറിയൊന്നും ആയില്ല. അതിൽ പറഞ്ഞാൽ അതിലെനിക്ക് ജോലി ആയിട്ടും കിട്ടിയിരുന്നു. അറ്റൻഡർ ഭാഗത്ത് നിന്ന് ഓപ്പറേഷൻ ചെയ്തിട്ട് ജോലിയും കിട്ടി കിട്ടിയില്ലേ.
ആ
അതിൽ പറഞ്ഞു ഓനെ ഈ പോക്ക് പോയാലേ, ഡോക്ടർമാർ പറയണേ ഈ പോക്ക് പോയാലേ ഓൻ ചിലപ്പോൾ ഞങ്ങൾ വല്ലതും തിരിഞ്ഞ ഓപ്പറേഷൻ ചെയ്യാനും മടിച്ചൂലായിരുന്നു. അങ്ങനെ വീണ്ടും ജോലി താഴോട്ട് തന്നെയായി.
ഉം,
അങ്ങനെയൊക്കെ ജീവിത പാളിച്ചകൾ, അതൊക്കെ ജീവിതങ്ങളിലെ പാളിച്ചകൾ തന്നെയാണ്.
ഉം.
ഏ ആ
പിന്നെ എൻ്റെ ജീവിതത്തിൽ എന്താ ഫസ്റ്റ് കല്യാണം കഴിഞ്ഞിട്ട്
ആ ആ
ആ
ഒരു ആക്സിഡന്റ് ഉണ്ടായി.
ഏ എന്നാ ഇങ്ങോട്ട് ഇരുന്നേ പറ.
ആ ആ ആ ആ ആ
ആ, അത് അത്
അതേപ്പോ ആ ഞങ്ങൾക്കറിയാ, നിങ്ങളിങ്ങോട്ട് വന്നോളി
ആ ആ ആ ഇത് പറയേ.
അത്
ആ
പറേ.
അതൊക്കെ പറയണ്ട് കുറച്ച്. എന്താ
ആയിക്കോട്ടെ, നമ്മള് റെഡിയല്ലേ?
എന്നാലും നമ്മളൊരു അനുഭവം എന്ന് പറഞ്ഞാൽ ആ ആ ആ
നമ്മള് നാട്ടുകല്ലിൽ നിന്ന് കരിങ്കലത്താണിക്ക് പോണ റൂട്ടിൽ നമ്മളെ തൊടുക്കാപ്പ് പാലത്തിൻ്റെ അവിടെ വെച്ചിട്ട്.
ആ ആ
അള്ളാ അടക്ക അവിടെ തന്നെ ഞാനും പറയാൻ നിൽക്കണേ.
ആ
അല്ല ഇങ്ങോട്ട് എന്താ നിക്കി ഓന്റെ കേട്ട നിങ്ങളെ
ആ
എന്താ എന്താ ഉണ്ടാവും അതോ ഇത് ഇതൊക്കെ ഇതൊക്കെ
ആക്സിഡന്റ്, രണ്ട് ആക്സിഡന്റ് ഒപ്പം വേണ്ട.
ആ
അതിനുണ്ടായതാണ്.
ഏത് ആ കയ്യുമ്മ
ആ
ആ കൈ കൈ
ഈ അടയാളല്ലേ?
ഓ ആ നല്ല ഇതുണ്ട്.
ആ, ഈ പാട് നല്ല ആ
അത് അത് അതൊക്കെ ഒരു അനുഭവമാണ്.
ആ നോട്ടെ.
ഉം.
പാളിച്ച അത് നമ്മൾ
ആ ഇത് കഷ്ടപ്പാടല്ലേ?
അല്ല അല്ലല്ല, അത് മുറിപ്പാടാണ്.
കഷ്ടപ്പാടാണ്, അത് ഒളിപ്പാടാണ്.
പാടാ.
ആ അപ്പോൾ അങ്ങനെയാണ്.
മുറിപ്പാടാണ്. ഏ
പിന്നെ നമ്മൾ ക്ലീനർ പണിക്കുന്ന സമയത്ത് ഇതേമാതിരി ഞാൻ മേലങ്ങാടി മോനേട്ടൻ്റെ ജീപ്പിലെ ക്ലീനറാണ്.
ആ ഉം
മറ്റേ രണ്ട് വേറെ ജീപ്പ് ഇവിടുന്ന് പുനംകുളത്തെ നമ്മളെ പയര് മറ്റേ ഇതിൽ പ്രിയദർശിനി പറഞ്ഞ ബസ്സില്ലേ, ആ അതെ പ്രിയദർശിനി ബസ്, പ്രിയദർശിനി ബസ്സിൽ ഓടിയുന്ന ഡ്രൈവറുണ്ട്.
ആ ഉണ്ടായിരുന്നു, ഇച്ചറിയില്ല. ഞാൻ അന്നൊന്നും ഇല്ലേ, ഞാൻ വലിയൊന്നും വന്നില്ല. അല്ല
ഞങ്ങളില്ല.
പ്രിയദർശിനി ബസ് നിങ്ങൾക്ക് ഓർമ്മല്ലേ?
നമ്മളൊന്നും വന്നില്ല.
ഇല്ല ഇല്ല, നിങ്ങൾക്ക്
പ്രിയദർശിനി പ്രിയദർശിനി ബസ് നിങ്ങൾക്ക് അതിന് മാത്രം പ്രാ
ഞങ്ങളൊക്കെ ചെറിയ ചെറുക്കന്മാരാണ്. നിങ്ങളെ കാണ. ആ ഏ
ആയിട്ടില്ല.
ഞങ്ങളൊക്കെ
പ്രാ- പ്രിയദർശിനെ
അന്നൊക്കെ ആയിട്ടില്ല.
ആയിട്ടില്ല.
ആ.
അന്തം വെച്ചിട്ടുണ്ടാവില്ല, അന്തം ബുദ്ധി മനസ്സിൽ വരണില്ല, അത് നിന്നിട്ടുണ്ടാവില്ല.
അതാ. ആ ആ ആ
ആ അപ്പോൾ ബാപ്പു എന്ന് പറഞ്ഞിട്ട് ഡ്രൈവറുണ്ട്.
ഉം. ഉം.
ബാപ്പു ഒരു പുല്ലംകുന്ന് അങ്ങോട്ടും ജീപ്പ് കൊണ്ട് പുതിയാപ്പിള അങ്ങോട്ടും പോവാ. അതിൽ ജീപ്പ് അന്ന് തുടുക്കാ പോകാൻ അത്ര വീതിയുള്ളൂ.
ആ.
രണ്ടു വണ്ടിക്കൊപ്പം കിടക്കുമ്പോൾ വരുന്നു ഒരേ സ്പീഡിൽ പോകുമ്പോൾ.
ഉം ഉം ഉം.
അതിലാണ് വരുതി വരുതിയിട്ട് ഞാൻ നോക്കുമ്പോൾ തല്ലോട് തല്ലി. ഞാനൊക്കെ സൗസർ മുതലിൻ്റെ തല്ലണത്.
ആ
പിന്നെ ഒക്കെ ഈ തല്ലിൻ്റെ ഒരു ഉസാറില്ല. അത് തല്ല് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള സമയമാണേ.
ആ ആ
അങ്ങനെ ശരി, അങ്ങനെ ആരോഗ്യമല്ലേ.
അങ്ങോട്ട് കിട്ടണില്ലല്ലോ, അങ്ങോട്ട് കൊടുത്തോണ്ടാണ്.
അന്ന് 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 ബോഡി ബോഡി തന്നെ വിളിച്ച.
ഉം.
ആ ആ.
അതിൽ തല്ല് തച്ചുതല്ല, തച്ചപ്പക്ക് അവിടുന്ന് ആ കരിങ്ങത്താനിക്ക് നമുക്ക് പാർക്കിക്ക് വിവരം കിട്ടി.
ഉം
പാർക്കിൽ നിന്ന് ആൾക്ക് വരുന്നപ്പക്ക് ഇവല് മറ്റൊരു തടി ഊരി.
ഉം
ആ ഓല് മണ്ണാക്കാട്ടുകാരായിരുന്നു.
എവിടെല്ലോ? ആ, എന്നാ ഇപ്പം മുണ്ടണ്ട.
ഉം ഉം.
ആ ആൾക്കാർ നിങ്ങളാണ് അറിഞ്ഞ നിങ്ങളെ മണ്ട കായും.
അല്ല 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 അല്ലേ അന്ന് പിന്നെ അല്ല, ഞങ്ങൾ പിന്നെ ഒന്നിച്ചു മോലാളിമാരുടെ അടുത്ത് വന്നു.
എന്നാ പറയും വേണ്ട.
അല്ല അല്ല അത് പിന്നെ അല്ല തമ്മിൽ തമ്മിൽ അറിയുന്ന ആൾക്കാരായിട്ട് പിന്നെ
ഏ
ആ
ഡ്രൈവർ അലി എന്ന് പറഞ്ഞ കോട്ടോപ്പാടത്ത് തന്നെയായിരുന്നു.
ആ ആ
ആ ആ
അലി കോട്ടോപ്പാടം.
ആ.
ഓനൊക്കെ ഇപ്പോൾ ഇപ്പോൾ അലി കോട്ടോപ്പാടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അലിയൊക്കെ ഡ്രൈവറായിരുന്നു അന്ന്.
ഉം.
ഇപ്പോൾ ആള് വലിയ മോലാളിയായി.
നല്ല മലയാളി അല്ലേ?
ആ അപ്പോൾ അവിടുത്തെ പള്ളിക്കത്തെ സെക്രട്ടറിയോ അതെ അങ്ങനെ ഇതൊക്കെയാണ് ആള്.
ആ, കാതിയോ എന്തായി?
ഏ ആളൊക്കെ ഉയരങ്ങളിലെത്തി.
ഉം.
ഏ നമ്മളിപ്പോഴും ആ പോക്ക് അങ്ങനെ പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അതെ, ആ ചില അത് ഓരോരുത്തരെ ഓരോ വര ഉണ്ടാവും.
ജസ്റ്റ് ഉം
ആ വര ഇങ്ങനെ വരച്ചാൽ അങ്ങനെ പോവും, ഇങ്ങനെ വരച്ചാൽ അങ്ങനെയും പോവും.
അങ്ങനെ പോകും.
ഉം.
അപ്പോൾ അതൊന്നും നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
അതാണ് അതിന്റെ
അത്
അപ്പൊ നിങ്ങളിങ്ങനെ
നോക്കിയിട്ട് കാര്യം.
പടച്ചോനെ നമുക്ക് എന്താ എഴുതി അതേമാതിരി വരും.
അങ്ങനെ പോവാണ്.
ഉം.
അതെ അതെ. ഏ ഇത് എൻ്റെ അനുഭവം അപ്പം അത് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മളെ ജീവിതത്തിലേക്ക്.
അല്ല, ആക്സിഡന്റ് ആയിട്ട് മുറിയായി അത്രേ ഉള്ളൂ അല്ലേ?
ആ, പിന്നെ എന്താ, അത് മറക്കാൻ പറ്റാത്തൊരു അനുഭവം അനുഭവമായിരുന്നു.
വേറൊന്നുമില്ല. ഉം. അനുഭവമാണോ?
ആ ആ
ആ ആ
പക്ഷെ അത് മറന്നിട്ടില്ല അല്ലേ?
അത് തുടുക്കാപ്പുറത്തിൻ്റെ അവിടെ വെച്ചിട്ട് എങ്ങനെ സംഭവിച്ചു, എപ്പോൾ സംഭവിച്ചു, അതൊന്നും പറയാം.
ആ. അത്
അത് വിചാരിക്കണേ ചില ആക്സിഡന്റ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
സംഭവിച്ചു, അത് വിശദീകരിക്കാൻ പറ്റുമോ?
ആ അത് ബാക്കിൽ ഒരു കാറ് വന്ന് ഏഹ്, ഇടിച്ച്.
ആ ബാക്ക് കാറ് വന്ന് അങ്ങനെ അടിച്ചുമ്പോൾ എങ്ങനെ അടിച്ചു എന്ന് പറയണേ.
ആ, അതെ.
ആ ആ സൈഡ് നമ്മളെ എന്താ സ്റ്റാൻഡിന്റെ എന്താ സൈഡ് വന്ന് എന്താ അതിന്റെ ബമ്പറിന്റെ എന്താ ആ, സൈ- അല്ലല്ലല്ല, ഞാൻ ഞാൻ ബൈക്ക് കൊണ്ട് പോരുകയാണ്.
എന്താ അപ്പൊ ഇജ്ജ് എവിടെ ഇരുന്നീന്ന്? ഇജ്ജ് കാറിന്റെ മോട്ടറുമേ ഇരുന്നീന്ന്? ഏ ആ ഇജ്ജ് ബൈ ബൈ അന്ന് ഇജ്ജ് ബൈക്കോട്ടുണ്ട് എത്ര കാലമായപ്പോ?
ആ അത് അത് അതിപ്പോ ഒരു
അപ്പൊ
അന്ന് ലൈസൻസ് ഒക്കെ ഉണ്ടോ?
ആ ലൈസൻസ് ഒക്കെ ഉണ്ട്.
ആ,
ഏഹ്,
അപ്പണക്ക് പ്രായമായിട്ടാണ്, പ്രായം തേഞ്ഞുക്കണു.
അല്ലേ ഇപ്പൊ ലൈസൻസ് ആ പത്ത്
ഞാൻ എന്റെ കല്യാണം കഴിഞ്ഞ തന്നെയാണ്.
ആ കല്യാണം പുയ്യാപ്പിള.
കല്യാണം കഴിഞ്ഞാണ്, പത്തിരുപത്തഞ്ച് വയസ്സാണ്.
അപ്പം ചിലപ്പോ എന്തേക്കാരെന്നറിയോ, പുയ്യാപ്പിളയല്ലേ. അപ്പൊ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടാവും, ഇപ്പൊ ഇന്ന് ബന്ധുക്കാരോടെ നാടൻ കോയിന് അടുത്ത പത്തിരി ഉണ്ടാവും.
എ- ആ, അതാണ് അതാണ്.
ആ അങ്ങനെയൊക്കെ ആലോചിച്ചപ്പോ അടക്ക വള്ളത്തൊള്ളിന്ന് വെള്ളം വന്നപ്പോ
ആ
അല്ലപ്പോ
ആ വള്ളം ആ അതിൽ ഇജ്ജ് ആകെ ഇതായി.
ആ
ഇന്നിപ്പോ അമ്മായിമ്മ കോഴി ഉണ്ടാവും, എന്നാ കോഴി പത്തിരി ഉണ്ടാവും, തേങ്ങാച്ചോറുണ്ടാവും.
എന്താ കാരെന്ന് കോഴിയും പത്തിരിയാണോ അതോ നെയ്ച്ചോറും കോഴിയാണോ ബിരിയാണിയാണോ ഒക്കെ ചിന്തിച്ചിട്ട് അങ്ങനെ ആക്സിഡന്റ് ആയതാണോ?
ഏ തേങ്ങാച്ചോറുണ്ടാവും, ബിരിയാണി ആണോ? ബിരിയാണി അന്ന് ബിരിയാണി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമല്ലേ. കാരണം അത്രയൊന്നും ആയിട്ടില്ല.
അല്ല.
ഉം, ഉം.
അങ്ങനെ അത് ഇജ്ജ് ആലോചിച്ചിട്ടുണ്ടാവും അപ്പോഴേക്കാരം ആക്സിഡന്റ് ആയിക്കണ്.
അല്ലല്ല, അന്ന് വൈഫിനെ എന്താ മുത്തപ്പാടെ ഓ- ഓലെ മുത്തപ്പാടെ എന്താ ആ, കുട്ടികളായിരുന്നു.
അപ്പൊ കുട്ടികളായിക്കണോ അന്ന്? കുട്ടികളായിരുന്നോ?
ഉം.
ആ ആ
കുട്ടികളായിക്കണോ? ആ അമ്മായിമ്മ രണ്ടാമത്തെ കാലത്ത്
അപ്പൊ ഇപ്പത്താണ്
ഒരാൾ ഒരാളുണ്ടായിരുന്നു.
പോയിട്ട് അമ്മായിമ്മ രണ്ടാമത്തെ കാലത്ത് പോയിട്ട് മോതിരട്ടെന്നോ?
ഏ അല്ലല്ലേ.
അമ്മായിമ്മക്ക് ഇജ്ജ് മോതിരട്ട മോതിരട്ടേര് നെജ്ജൂട്ട നെജ്ജൂട്ട അറിയില്ലേ?
അന്നുണ്ടോ അത് നെജ്ജൂട്ടല് പരിപാടി ഉണ്ടോ?
അതൊക്കെ എനിക്കൊക്കെ നെജ്ജൂട്ടിക്കണു, എനിക്കൊക്കെ മോതിരം കിട്ടിക്കണു.
ഏ
അല്ലേ?
ആ മോതിരം നമ്മൾ പിന്നെ നമുക്ക് സ്വർണ്ണം ഉപയോഗിക്കാൻ പാടില്ലല്ലോ.
ഉം.
ഉം.
അപ്പം നമ്മളത് നമ്മളെ കുടിക്കാരത്തേക്ക് കൊടുത്തു. ഏ അങ്ങനെയാണ് സ്വർണ്ണത്തിൽ അന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ ഉണ്ടേ.
ഉം. ഉം, ഉം.
ഏഹ് കോഴിമുട്ട പുഴുങ്ങിയത്, പാല്, അതന്നെ നെജ്ജൂട്ടില്ലേ, അല്ലാതെ നെജ്ജൊന്നും ഉണ്ടാവില്ലേ.
ഉം. അതെ, നെജ്ജൂട്ടല് വെറുതെ നെജ്ജൂട്ടലിന്റെ പേരും കൂടെ പിന്നെ വെറുതെ.
ഏ ആ നെജ്ജൂട്ടിലെ പേരാണ് കോഴിമുട്ടയും പാലുമാണ്.
അതെ, അങ്ങനെ കേൾക്കുന്നു.
അതിനിപ്പോൾ അതിൻ്റെ മുന്നുള്ള ആൾക്കാർക്ക് അറിയാവുന്നില്ല, നമ്മളുള്ള നമ്മൾ പെണ്ണിട്ട സമയത്ത്.
അല്ല, ഇപ്പൊ ഇപ്പൊ വേറെ ഒരു സംഭവങ്ങളാ കാരണം അന്ന് അങ്ങനെ ഒരു ഉം.
പഴയ കാലത്ത് എങ്ങനെയെന്ന് പറയുന്നത്, രണ്ടാമത്തെ കാര്യത്തിന് പോയാൽ ഞാൻ ഞാൻ പെണ്ണെട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ബന്ധുക്കാരോടൊക്കെ പോകണം, എൻ്റെ തുണക്കാരും മൊത്തേക്കാരും പോവുക.
ഉം. ആ ആ ആ അങ്ങാന്നവിടെ നിൽക്കും.
രാത്രി അവിടെ ആൾട്ടാണ് അന്നത്തെ അന്നത്തെ കാലത്ത് അവിടെ ആൾട്ടാവും.
ആ ആ ആ ആ
അത് ഞാൻ ഞാൻ പെണ്ണിട്ടിയപ്പോഴല്ല, ഞാൻ പെണ്ണിട്ടിയപ്പോൾ പിന്നെ പകൽ പോയി പോരലായി.
ആ പണിയിടാ ആ അങ്ങനെ ചെയ്തു അല്ലേ?
അതിൻ്റെ മുന്നുള്ള കാരണന്മാർ കിട്ടിയപ്പോഴേ ആ അങ്ങനെ എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് എൻ്റെ അമ്മാൻ്റെ മകളെ കെട്ടിച്ചിരിക്കുന്ന ചെപ്പശ്ശേരിക്കാം.
ആ
അപ്പോൾ ഞാൻ അതേമാതിരി രണ്ടാമത്തെ കാലത്തിന് പോലെ കൂട്ടിക്കൊണ്ടുവരാൻ പോയിട്ട് ഓല് തുണക്കാരും ഒക്കെ പാടെ വന്ന് അന്ന് രാത്രി അവിടെ തങ്ങി. ഇത് പിറ്റേ ദിവസം രാവിലെ പോയത്.
ആ അതല്ലേ.
അപ്പോൾ അന്നത്തെ ഇത് അന്ന് ഇമ്മിക്കരിയൊക്കെയാണ് കാര്യമായിട്ട് പല ആ അന്ന് ഇമ്മിക്കരി ആ ഇമ്മിക്കരിയൊക്കെയാണ്.
കാസ് ലൈറ്റ് കാസ് ലൈറ്റ്
പിന്നെ പൂവത്താണിക്ക നമുക്ക് എൻ്റെ പക് ചായക്കച്ചവടം നേരത്തെ നമ്മളെ പോക്കരാക്കൊക്കെ കൂടി ഉണ്ടായിരുന്നു.
കാസ് ലൈറ്റ് ഉണ്ട്. ഉം.
അപ്പോൾ പോക്കരാക്കാൻ്റെ അവിടെ ചിലപ്പോൾ പപ്പടം ചോറ്, ഒരു ആൾക്ക് ഒരു പപ്പടം അങ്ങനെ കണക്കുണ്ടായിരുന്നു. ഇറച്ചിക്കുറി ഉണ്ടായിക്കൊണ്ട് തരാം, ഇറച്ചിക്കുറി നമ്മൾ പെട്ടിട്ടില്ല. പോക്കരാക്കാൻ്റെ പപ്പടം ഉണ്ടായിരുന്നു.
ഇറച്ചിക്കുറിയോ?
അതേമാതിരി മദർസക്കുറിയിൽ നമ്മളെ മദർസക്കുറി ഉണ്ടാവില്ലേ, അത് പിന്നെ വലിയ പഴക്കമൊന്നും ഇല്ല.
തിലകക്കുറിയിൽ പെട്ടോ? ഉം.
ഹൈദരാക്കാൻ്റെ ചായപ്പിടിയിൽ പൊറാട്ടി ചായ ഉണ്ടാവും. ആ അതുണ്ടാവും, അതൊക്കെ ഉണ്ടായിരുന്നു.
ആ ആയിക്കോട്ടെ.
എന്നാലും പോക്കരാക്കാൻ്റെ പീറാരി പോക്കരാക്കാൻ പലതും പറയണ്ട. ഇപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലേ അത് പറയാം നമുക്ക്. ഏഹ് അടുത്ത കട്ടൻസിൽ കൂട്ടൻസിൽ പറയാം.
അതെ, അടുത്ത ഓപ്ഷൻ പറ. ആയിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ ഓക്കെ, ഉഷാറായിക്കോട്ടെ, എല്ലാവർക്കും ഉഷാറായിക്കോട്ടെ.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. പറ.
ഈ കർക്കിടക മാസത്തിലെ ഒരു Vishu happy marriage.
Vishu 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 happy Karkidakam.
Okay, Karkidakam.
Vishu happy Karkidakam അല്ലേ?
ആ
സ- പിന്നെ എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ പറ.
ആ സബ്സ്ക്രൈബ് ചെയ്യൂ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഷെയർ ചെയ്യണം
വളരെ ഉഷാറായിട്ട് കാക്ക മുന്നോട്ട് പോട്ടെ എന്നുള്ളൊരു മനസ്സുറുക്കനെ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ, ആ ലൈക്ക് ചെയ്യുന്നുണ്ടോ.
എല്ലാവരും. അതെ, ലൈക്ക് ചെയ്യുന്നുണ്ടോ, ഷെയർ ചെയ്യുന്നുണ്ടോ?
Okay okay, immediately that is what is, I know what is, I don't worry.
ആ, yes yes, I don't worry. <laughs>